രാജ്യത്തെ യുവാക്കളുടെ കഴിവ് വികസിത് ഭാരത് സങ്കല്പത്തെ യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഒരു വികസിത രാഷ്ട്രമാകുന്നതിന് കുതിച്ചുചാട്ടം നടത്തേണ്ട സമയമാണിത്. ഒളിമ്പിക്സ് ആതിഥേയത്വം വഹിക്കാനുള്ള രാജ്യത്തിന്റെ ആഗ്രഹത്തിനായി പൂർണ്ണ സമർപ്പണത്തോടെ പ്രവർത്തിക്കണമെന്നും പ്രധാനമന്ത്രി വികസിത് ഭാരത് യങ് ലീഡേഴ്സ് ഡയലോഗിൽ ആഹ്വാനം ചെയ്തു.
യുവാക്കളോട് കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കാൻ ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ അഞ്ച് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിലേക്ക് അതിവേഗം നീങ്ങുകയാണെന്നും അടുത്ത ദശകത്തിന്റെ അവസാനത്തോടെ പത്ത് ട്രില്യൺ ഡോളർ മറികടക്കുമെന്നും പറഞ്ഞു.
जब सामने एक बड़ा लक्ष्य होता है तो हम पूरी ताकत उसको पाने के लिए लगा देते हैं और आज का भारत यही कर रहा है।
വികസിത് ഭാരത് സങ്കല്പത്തിന്റെ ഉത്തരവാദിത്വം യുവാക്കൾ ഏറ്റെടുക്കണം. വലിയ ലക്ഷ്യങ്ങൾ കൈവരിക്കുക എന്നത് സർക്കാർ സംവിധാനങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമല്ല, മറിച്ച് ഓരോ പൗരന്റെയും കൂട്ടായ പരിശ്രമം ആവശ്യമാണെന്നും പ്രധാനമന്ത്രി.
भारत की ऐसी हर सफलता, संकल्प से सिद्धि का ऐसा हर उदाहरण हम सबके लिए प्रेरणा है।
കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യ അതിവേഗം പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. യുവാക്കൾ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരിവർത്തനത്തിന് നേതൃത്വം നൽകുകയും അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളാകുമെന്നും പ്രധാനമന്ത്രി. വലിയ യുവജനസംഖ്യയുള്ള ഇന്ത്യ അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ഒരു സുവർണ കാലഘട്ടം കൈവരിക്കുമെന്ന് ദേശീയ യുവജന ദിനത്തിൽ ഡൽഹിയിൽ നടന്ന വികസിത് ഭാരത് യങ് ലീഡേഴ്സ് ഡയലോഗിൽ പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. Twenty four Delhi.